നമസ്കാരം, എല്ലാ പ്രേക്ഷകർക്കും മേക്ക് കേരള മേലുകാവ് ന്യൂസിലേക്ക് സ്വാഗതം. ഏറ്റവും ധന്യമായ ഒരു മുഹൂർത്തത്തിലാണ്. നമ്മുടെ മേലുകാവിന് ചുറ്റും ഒരുപാട് വലിയ വലിയ നന്മ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. ഇന്നിവിടെ എൻഎസ്എസ് യൂണിറ്റും ഹെൻറി ബേക്കർ കോളേജ് എൻഎസ്എസ് unit, Chittilappilly foundation, MG university ഇവരെല്ലാം ചേർന്ന് 13-ാമത് സ്നേഹവീടിന്റെ താക്കോൽദാനമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിലേക്ക് സംസാരിക്കാനായിട്ട് എൻഎസ്എസിന്റെ MG university programme coordinator Sivadasan സാറിലേക്ക് വരുന്നു. സാർ, നമസ്കാരം.
നമസ്കാരം. എംജി യൂണിവേഴ്സിറ്റി എൻഎസ്എസിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അഭിമാനകരമായ ഒരു പ്രോജക്റ്റാണ് സ്നേഹവീട്. ആ പ്രോജക്റ്റ് ആവിഷ്കരിച്ചതിൽ ഏറ്റവും മുന്നിൽ നിന്ന് അത് നടപ്പിലാക്കാൻ ശ്രമിച്ച കോളേജാണ് ഹെൻറി ബേക്കർ കോളേജ് മേലുകാവ്. വളരെ അഭിമാനത്തോടെ പറയട്ടെ, ഇതിനോടകം 15 വീടുകളുടെ പണി പൂർത്തിയാക്കിയിരിക്കുന്നു. ഇന്ന് 15-ാമത്തെ വീടിൻ്റെയും താക്കോൽദാനം നിർവഹിക്കപ്പെടും. അതുകൂടാതെ 16-ാമത്തെ വീടായിട്ടുള്ള കരുണയുടെ ഭവനം എന്ന ഒന്ന് കോളേജിൻ്റെ മാത്രം സഹകരണത്തോടെ, സഹായത്തോടെ നിർമ്മിക്കുന്ന പദ്ധതിയും കൂടി എൻഎസ്എസ് ആവിഷ്കരിക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന സ്നേഹവീട് പദ്ധതി ചിറ്റിലപ്പള്ളി ഫൗണ്ടേഷൻ്റെയും എംജി യൂണിവേഴ്സിറ്റിയുടെയും എൻഎസ്എസ് യൂണിറ്റുകളുടെയും സംയുക്ത സംരംഭമായിട്ടാണ് നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതിനോടകം തന്നെ 310 വീടുകൾ നിർമ്മിക്കുവാൻ എംജി യൂണിവേഴ്സിറ്റി എൻഎസ്എസിന് കഴിഞ്ഞ 2 വർഷം കൊണ്ട് കഴിഞ്ഞു എന്നുള്ളതാണ് ഈ പദ്ധതിയുടെ ഏറെ ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. അതുകൂടാതെ എംജി യൂണിവേഴ്സിറ്റി ആവിഷ്കരിച്ചിട്ടുള്ള എൻഎസ്എസിൻ്റെ എല്ലാ പ്രോജക്റ്റുകളും, ഇതിനോടകം 14 പ്രോജക്റ്റുകൾ നടപ്പിലാവുന്നത്, ആ 14 പ്രോജക്റ്റും വിജയകരമായി നടത്തിയിട്ടുള്ള ഒരു കോളേജാണ് ഹെൻറി ബേക്കർ കോളേജ് മേലുകാവ്. ഇവിടുത്തെ പ്രിൻസിപ്പൽ ഗിരീഷ് കുമാർ സാറിൻ്റെ നേതൃത്വത്തിൽ പ്രോഗ്രാം ഓഫീസർ ആയിട്ടുള്ള ജിബിൻ സാറിൻ്റെയും ആഷി ടീച്ചറിൻ്റെയും വോളണ്ടിയർമാരുടെയും വലിയ ഒരു കൂട്ടായ്മ ഇവിടെ രൂപപ്പെട്ടതിൻ്റെ, ആ സ്നേഹക്കൂട്ടായ്മയുടെ ഫലമായിട്ടാണ് ഇതുപോലെയുള്ള അത്ഭുതങ്ങൾ തന്നെ സംഭവിക്കുന്നത്. നമുക്കറിയാം, ഇതിനോടകം തന്നെ യൂണിവേഴ്സിറ്റി തലത്തിൽ നടക്കുന്ന ബ്ലഡ് ഡൊണേഷൻ ക്യാമ്പുകൾ ഏറെ നടന്നിട്ടുള്ള ഒരു കോളേജ്, സാമ്പത്തിക ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന അമ്മമാർക്കുള്ള പെൻഷൻ പദ്ധതി, ഗ്രാമപഞ്ചായത്തുമായി ചേർന്നുകൊണ്ടുള്ള ഒരുപാട് സാമൂഹ്യ സേവന പ്രവർത്തനങ്ങൾ, അതുകൂടാതെ സ്കൂൾ അഡോപ്ഷൻ എന്ന എംജി യൂണിവേഴ്സിറ്റി ആവിഷ്കരിച്ച പുതിയ പ്രോജക്റ്റിൽ ഏറെ സഹകരണത്തോടെ സാധാരണക്കാരായി കുഞ്ഞുങ്ങൾ പഠിക്കുന്ന സ്കൂളുകളിലെ കുട്ടികൾക്കും അവരുടെ മാതാപിതാക്കൾക്കും ഗുണകരമായിട്ടുള്ള ഒട്ടേറെ പ്രവർത്തനങ്ങൾ, ഇതെല്ലാം നേടിയെടുത്തുകൊണ്ട് മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റിയിലെ ഏറ്റവും മികച്ച എൻഎസ്എസ് യൂണിറ്റിനുള്ള അവാർഡ് ഈ വർഷവും നേടിയിട്ടുള്ള കോളേജാണ് ഹെൻറി ബേക്കർ കോളേജ് മേലുകാവ്. സ്വാഭാവികമായും എംജി യൂണിവേഴ്സിറ്റി എൻഎസ്എസിൻ്റെ കോർഡിനേറ്റർ എന്ന നിലയിൽ വളരെ അഭിമാനത്തോടെ ഞാൻ പറയുന്നു, ഈ കോളേജിലെ പ്രവർത്തനങ്ങൾ, പ്രത്യേകിച്ച് ഗിരീഷ് കുമാർ സാറിൻ്റെ നേതൃത്വത്തിൽ പ്രോഗ്രാം ഓഫീസർമാരായ ജിബിൻ സാറിൻ്റെയും അതുപോലെ ആഷി ടീച്ചറിൻ്റെയും സീനിയർ വോളണ്ടിയർമാരുടെയും മുൻ വോളണ്ടിയർമാരുള്ള ഹിബ ഫാത്തിമ അടക്കമുള്ള പ്രിയപ്പെട്ട വോളണ്ടിയർമാരുടെ ആ പ്രവർത്തനം നാടിനാകെ മാതൃകയാണ്. നാഷണൽ സർവീസ് സ്കീമിൻ്റെ പ്രവർത്തനങ്ങൾക്ക് വലിയ ഒരു മാതൃക സൃഷ്ടിച്ചിരിക്കുന്നു. രാജ്യത്ത് മറ്റൊരു യൂണിവേഴ്സിറ്റിയും ഏറ്റെടുക്കാൻ ധൈര്യപ്പെടാത്ത പ്രോജക്റ്റുകൾ ഏറ്റെടുത്തപ്പോൾ അത് മുന്നിൽ നിന്ന് നയിച്ച് വിജയിപ്പിച്ച, സാമൂഹിക പ്രതിബദ്ധത എന്ന് പറയുന്നത് വാക്കുകളിൽ പറയാൻ എളുപ്പമാണ്, പക്ഷേ പ്രവൃത്തിപഥത്തിൽ എത്തിക്കുക എന്ന് പറയുമ്പോൾ അതിൻ്റെ പിന്നിലുള്ള കഠിനാധ്വാനം എത്രത്തോളമാണ് എന്ന് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. മാതൃകയായിട്ടുള്ള പ്രവർത്തനങ്ങൾ നടത്തി വിജയിപ്പിച്ച കോളേജ് എന്ന നിലയിൽ MG university NSS programme കോർഡിനേറ്ററായ എനിക്ക് വളരെ അഭിമാനത്തോടെ പറയാൻ പറ്റും, ഹെൻറി ബേക്കർ കോളേജിലെ NSSൻ്റെ പ്രവർത്തനങ്ങൾ നാടിനാകെ മാതൃകയാണ്. ഈ മാതൃകകൾ മറ്റ് യൂണിറ്റുകളിലേക്കും കൂടി വ്യാപിക്കേണ്ടിയിരിക്കുന്നു, മറ്റ് യൂണിവേഴ്സിറ്റികളിലേക്ക് കൂടി വ്യാപിക്കേണ്ടിയിരിക്കുന്നു എന്ന് ഒരഭിപ്രായവും കൂടി എനിക്കുണ്ട്. ഈ ഹെൻറി ബേക്കർ കോളേജ് മേലുകാവിലെ NSS യൂണിറ്റിൻ്റെ പ്രവർത്തനങ്ങൾക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു. നന്ദി, നമസ്കാരം.
നിന്നു, തലപ്പത്ത് നിന്നു. ഇവിടെ ഇത് നയിച്ചത്, ഈ മേലുകാവിലെ ഈ 15 വീടുകളുടെയും പ്രവർത്തനങ്ങളിലേക്ക് നയിച്ചത് നമ്മുടെ എല്ലാം പ്രിയപ്പെട്ട ഹെൻറി ബേക്കർ കോളേജിന്റെ അധ്യാപകരായ ജിബിൻ സാറ്, ആഷ്ലി മിസ്, NSSന്റെ ചുണക്കുട്ടികളായ മിടുക്കന്മാരായ കുട്ടികളുണ്ട്. ജിബിൻ സാറേ, നമസ്കാരം. ഇപ്പൊ എന്ത് തോന്നി ഈ നിമിഷത്തിൽ?
വളരെ സന്തോഷം തോന്നുന്നുണ്ട്. കാരണം ഞങ്ങൾ മൂന്ന് പഞ്ചായത്തുകളായിട്ട്, സാറ് നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ, ഈ സ്നേഹവീട് എന്ന പദ്ധതി മൂന്ന് പഞ്ചായത്തുകളായിട്ട് 15 വീടുകളാണ് ഞങ്ങൾ ചെയ്തു കൊടുത്തത്. പിന്നെ അതേപോലെ തന്നെ NSSൻ്റെ unit, Henry Baker കോളേജ് NSS unit മാത്രമായിട്ട് ഞങ്ങളുടെ പ്രിൻസിപ്പൽ, സ്വന്തം പ്രിൻസിപ്പൽ ഗിരീഷ് സാറിൻ്റെ നേതൃത്വത്തിൽ ഒരു വീട് സ്വന്തമായിട്ട് ചെയ്തു കൊടുക്കുന്നുണ്ട്. അപ്പം വീടുകളില്ലാത്തവർക്ക് ഒരു സ്വപ്ന പദ്ധതിയാണിത്. അപ്പം NSSൻ്റെ MG യൂണിവേഴ്സിറ്റിയാണ് നമുക്കിതെല്ലാം തന്നത്. അതേപോലെ തന്നെ സാറിൻ്റെ കൃത്യമായ നേതൃത്വമാണ്, ക്ലാരിറ്റി ഉള്ളൊരു നേതൃത്വമാണ്. അപ്പോൾ ആ നേതൃത്വത്തിൽ ആണ് ഞങ്ങളിതെല്ലാം പോയത്. അതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾക്ക് ഈ 15 വീടുകൾ പൂർത്തിയാക്കാൻ സാധിച്ചത്.
അപ്പോൾ പ്രത്യേകിച്ച് നമ്മുടെ മേലുകാവിലെ എല്ലാ കാര്യങ്ങളും ചെറുപ്പകാലം തൊട്ടേ ഇവിടെ താമസിക്കുന്ന ടീച്ചറാണ്. മേലുകാവിലെ പറ്റി ഏറ്റവും കൂടുതൽ അറിയുന്ന ആഷ്ലി ടീച്ചറാണ്. ടീച്ചറെ, നമസ്കാരം. എന്ത് തോന്നി ഈ നിമിഷത്തിൽ?
കട്ടാക്കിക്ക് ഞാൻ
ചെയ്തു കൊടുത്തത്. പിന്നെ അതേപോലെ തന്നെ NSSൻ്റെ unit, Henry Baker കോളേജ് NSS unit മാത്രമായിട്ട് ഞങ്ങളുടെ പ്രിൻസിപ്പൽ, സ്വന്തം പ്രിൻസിപ്പൽ ഗിരീഷ് സാറിൻ്റെ നേതൃത്വത്തിൽ ഒരു വീട് സ്വന്തമായിട്ട് ചെയ്തു കൊടുക്കുന്നുണ്ട്. അപ്പം വീടുകളില്ലാത്തവർക്ക് ഒരു സ്വപ്ന പദ്ധതിയാണിത്. അപ്പം NSSൻ്റെ MG യൂണിവേഴ്സിറ്റിയാണ് നമുക്കിതെല്ലാം തന്നത്. അതേപോലെ തന്നെ സാറിൻ്റെ കൃത്യമായ നേതൃത്വമാണ്, ക്ലാരിറ്റി ഉള്ളൊരു നേതൃത്വമാണ്. അപ്പോൾ ആ നേതൃത്വത്തിൽ ആണ് ഞങ്ങളിതെല്ലാം പോയത്. അതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾക്ക് ഈ 15 വീടുകൾ പൂർത്തിയാക്കാൻ സാധിച്ചത്.
ആഷ്ലി മിസ്സിലേക്ക് വരാം. ടീച്ചർ, ഈ നിമിഷത്തിൽ എന്ത് തോന്നുന്നു?
വളരെ സന്തോഷമുണ്ട്. കാരണം ഹെൻറി ബേക്കർ കോളേജും ഹെൻറി ബേക്കർ കോളേജ് NSS യൂണിറ്റും മഹാത്മാഗാന്ധി NSSഉം കൂടെ ഒരുമിച്ച് ഇത്രയും അധികം വീടുകൾ പണിത് കൊടുക്കാൻ ഭാഗ്യം ലഭിച്ചു. സ്വപ്നം, വീടെന്ന സ്വപ്നം അത് യാഥാർത്ഥ്യമാക്കി കൊടുക്കുവാൻ അതിന് ഏറ്റവും അധികം പിന്തുണ നൽകിയത് ഞങ്ങളുടെ ഏറ്റവും പ്രിയങ്കരനും സ്നേഹനിധിയുമായ ശിവദാസ് സാറാണ്.
സാറിനോടും ഈ സമയത്ത് ഹൃദയത്തിന്റെ ഭാഷയിലുള്ള നന്ദി അറിയിക്കുന്നു. അപ്പം സാറ് ഇതുവരെ ഞങ്ങൾക്ക് തന്ന എല്ലാ സപ്പോർട്ടും ഞങ്ങൾ ഈ നിമിഷം ഓർക്കുന്നു. അതോടൊപ്പം principal sir doctor GS Girish Kumar sir ഞങ്ങൾക്ക് തന്ന എല്ലാ പിന്തുണയും അതൊക്കെ നന്ദിയോടുകൂടി ഓർക്കുന്നു. ഇനിയും NSS യൂണിറ്റിന് കൂടുതൽ വീടുകളും അല്ലെങ്കിൽ സൊസൈറ്റിക്ക് വേണ്ടിയുള്ള എല്ലാ നന്മകളും ചെയ്യാനുള്ള നന്മകൾ ഈ സമയം നേർന്നുകൊള്ളുന്നു.
ഓക്കെ, വളരെ നന്ദി, നമസ്കാരം. ഒപ്പം നമ്മുടെ NSSന്റെ ഒരു മികച്ച ഏറ്റവും മുൻപന്തിയിൽ എല്ലാ കാര്യങ്ങൾക്കും നിന്നിട്ടുള്ള ഹിമ ആണ്. ഹിബ, എന്ത് തോന്നുന്നു നിമിഷത്തിൽ?
ഈ നിമിഷത്തിൽ ഏറ്റവും സന്തോഷമുള്ളൊരു നിമിഷമാണ്. കാരണം ഹെൻറി ബേക്കർ കോളേജിലെ ഒരു വിദ്യാർത്ഥി എന്നതിലും അതിലുപരി NSSന്റെ മുൻ വോളണ്ടിയർ സെക്രട്ടറി എന്ന നിലയിലും ഈ 16 വീടിന്റെയും സാക്ഷാത്കാരത്തിന്റെ ഒരു ഭാഗമാകാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷമുണ്ട്. ഇനി ഇതുപോലെ ഒരുപാട് നല്ല പ്രവർത്തനങ്ങൾ ഞങ്ങളുടെ കോളേജിൽ നടക്കാൻ ആശംസിക്കുന്നു.
അതെ, അപ്പോൾ സ്നേഹവീടിന്റെ 14ാമത്തെ താക്കോൽദാനം നമ്മുടെ പൈസ് മൗണ്ട് കിഴക്കൻ മറ്റത്ത് ഇപ്പോൾ നമ്മളിപ്പോൾ നടത്തി. ഈ അവസരത്തിൽ ഏറ്റവും ബെസ്റ്റ് NSS യൂണിറ്റിനുള്ള award, NSS volunteer, NSS programme officer എല്ലാം നമ്മുടെ ഹെൻറി ബേക്കർ കോളേജ് നേട്ടം കൊയ്തിരിക്കുകയാണ്.
അതായത് ഞങ്ങൾ ഈ സ്നേഹവീട് എന്ന് പറഞ്ഞ പദ്ധതി ശിവദാസ് സാർ ഞങ്ങളോട് പറഞ്ഞു, പ്രോഗ്രാം ഓഫീസർമാരോട് എല്ലാവരോടും മീറ്റിംഗ് കൂടി പറഞ്ഞു, നിങ്ങൾ ഇതുമായിട്ട് സഹകരിക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങളുടെ ഏറ്റവും സ്നേഹസമ്പന്നനായ പ്രിൻസിപ്പൾ സാറിന് ഇന്ന് ഇവിടെ വന്നിട്ടില്ല, പക്ഷെ എന്നാൽ പോലും സാറാണ് ഞങ്ങൾ കൃത്യമായി നേതൃത്വം നൽകുന്നത്. ഗിരീഷ് സാറ് നമ്മളോട് പറഞ്ഞു, നിങ്ങൾ ഒരു വീടേലും ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാനും ഇവിടെ കൂടെ എൻ്റെ കൂടെയുള്ള പ്രോഗ്രാം ഓഫീസർ ആഷ്ലി മിസ്സും കൂടെ നമ്മൾ പറഞ്ഞു, എന്താണെങ്കിലും ഈ മേലുകാവ് പോലുള്ള പ്രദേശത്ത് വീടുകളില്ലാത്ത നിരവധി അനവധി ആൾക്കാരുണ്ട്, അവർക്ക് വേണ്ടി നമ്മൾ എന്തെങ്കിലും ചെയ്ത് കൊടുക്കണമെന്നുള്ള കൃത്യമായ ലക്ഷ്യബോധത്തോടെ ഇറങ്ങുകയും അങ്ങനെ ഞങ്ങൾ 15 വീടുകൾ ഈ സ്നേഹവീട് കെ ചിറ്റിലപ്പള്ളി ഫൗണ്ടേഷനും MG യൂണിവേഴ്സിറ്റിയും അവിടെ സഹകരിച്ചുള്ള പ്രൊജക്റ്റാണ് സ്നേഹവീട് പദ്ധതി. അതിൽ 15 വീട് പൂർത്തിയായിരിക്കുകയും അതോടൊപ്പം തന്നെ ഞങ്ങൾ NSS Henry Baker college unit സ്വന്തമായിട്ടൊരു വീട് അവർ നിർമ്മിക്കുകയും ചെയ്തു. അപ്പോൾ അതൊക്കെ കൃത്യമായിട്ട് നമ്മൾ സന്ദേശമാണ് നൽകുന്നത്. അതായത് നമ്മൾ വിചാരിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കോളേജിൽ വലുപ്പത്തെക്കാളുപരിയായിട്ട് നമ്മൾ വിചാരിച്ച് ഇറങ്ങിക്കഴിഞ്ഞാൽ ഏത് ലക്ഷ്യം നമുക്ക് നേടിയെടുക്കാൻ സാധിക്കുന്ന കാര്യം. അപ്പം ഇന്ന് ഏറ്റവും സന്തോഷം നൽകുന്നത് നമ്മളെ ഏറ്റവും മോട്ടിവേറ്റ് ചെയ്യുക, ഞങ്ങൾ ഇൻസ്പയർ ചെയ്യുക, ഞങ്ങളോട് ഓരോ സമയം നിങ്ങൾ ചെയ്യൂ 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 എന്ന് പറഞ്ഞിട്ട് ഞങ്ങളെ പ്രോത്സാഹിപ്പിച്ച വലിയ മനുഷ്യൻ ഞങ്ങളുടെ കൂടെ തന്നെയുണ്ട്, ശിവദാസ സാറ്. അപ്പോൾ സാറിൻ്റെ അനുഗ്രഹത്തോടെയാണ് നമ്മളിതെല്ലാം ചെയ്യുന്നത്. അപ്പോൾ സാറും ഇന്ന് നമ്മുടെ 14ാമത്തെ വീടിൻ്റെ താക്കോൽദാനത്തിൽ സാർ എത്തിച്ചേർന്നു. അതിലും നന്ദിയും കൂടെ ഞാൻ ഈ അവസരത്തിൽ സാറിനോട് പറയുകയാണ്.
അപ്പോൾ ജിബിൻ സാറിന് അവാർഡ് കിട്ടിയപ്പോൾ സാർ പോസ്റ്റ് ഇട്ടപ്പോൾ അതിനൊരു കമന്റ് വരികയുണ്ടായി. NSS എന്നാൽ ക്ലീനിങ് ജോലികൾ മാത്രം ചെയ്യുന്ന കലാലയങ്ങളാക്കി മാറ്റുകയല്ല, ആ NSS വോളണ്ടിയർമാരെ നല്ല വ്യക്തിത്വത്തിന് ഉടമകളാക്കുക. കേരളത്തിൽ ഇങ്ങനൊരു മാതൃക നിലവിലെങ്ങും കണ്ടിട്ടില്ലെന്നാണ് ആ കമന്റിലെ ഒരു ജിതിൻ എന്ന് പറഞ്ഞ ഒരാൾ സൂചിപ്പിച്ചത്. അപ്പോൾ ഏറ്റവും ഗ്രേറ്റ്ഫുൾ ഒരു നിമിഷമാണല്ലേ നമ്മുടെ ഹെൻറി ബേക്കർ കോളേജിനും NSS യൂണിറ്റിനും ഇത്രയും മനോഹരമായ 15 വീടുകൾ നമുക്ക് പണിത് തീർക്കാൻ കഴിഞ്ഞപ്പോഴും.
അത് വളരെ സത്യം തന്നെയാണ്. അത് ഞാൻ അധ്യാപകനാണെന്ന് ആഗ്രഹിച്ചത് തന്നെ നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒരു വ്യക്തി വ്യത്യസ്തമായി ചെയ്യണം എന്നുള്ളൊരു കാര്യമാണ്. അപ്പോൾ അതായത് നമുക്ക് സാമൂഹ്യ സേവനത്തിലൂടെ വ്യക്തിത്വ വികസനം എന്നാണ് NSSന്റെ ഒരു ആപ്തവാക്യങ്ങളിൽ ഒന്ന്. അപ്പോൾ അതിൽ തന്നെ നമ്മൾ കുട്ടികൾക്ക് വ്യക്തിത്വ വികസനം, അതായത് സാധാരണ ഇപ്പോൾ സാറ് തന്നെ ഞങ്ങളോട് സൂചിപ്പിക്കാറുണ്ട്, നമ്മൾ ക്ലീനിങ് ജോലി ചെയ്യിപ്പിക്കുന്നവരായിട്ട് മാത്രമല്ല നമ്മൾ NSS വോളണ്ടിയേഴ്സിനെ കാണുന്നത്. അവരുടെ ഒരു ആത്മാവിഷ്കാരം അല്ലെങ്കിൽ വ്യക്തിത്വ വികസനം, അവരെ ഉയർച്ചയിൽ നിന്ന് ഉയർച്ചയിലേക്ക് നയിക്കുന്നവരാക്കി മാറ്റുക എന്നുള്ള ലക്ഷ്യബോധമാണ് നമ്മൾ ഞങ്ങളുടെ പ്രിൻസിപ്പൽ ഗിരീഷ് സാറ് പറയുന്നുണ്ട്, ശിവദാസ് സാർ പറയുന്നത്, ആഷ്ലി മിസ്, ഞങ്ങൾ ഒരു ഗ്രൂപ്പായിട്ട് ഒരു ടീം വർക്കായിട്ട് ചെയ്ത് ലക്ഷ്യങ്ങളിലേക്ക് എത്തിക്കുന്ന ആ രൂപത്തിലാണ്. അതോടൊപ്പം തന്നെ കുട്ടികളുടെ ഇപ്പം പ്രസംഗ പരിശീലനമായിക്കോട്ടെ, കുട്ടികൾ മറ്റുള്ള ആക്ടിവിറ്റി സാമൂഹ്യ സേവനത്തിൽ ഇടപെടുന്ന കാര്യത്തിലായിക്കോട്ടെ, സൊസൈറ്റിയിൽ അവരെങ്ങനെ ജീവിക്കണമെന്ന് ഗ്രൂമിങ് ചെയ്യുന്ന തലത്തിൽ എല്ലാ തലങ്ങളിലും ഇടപെടൽ NSS നടത്തുകയാണ്. അപ്പോൾ NSS എന്ന് പറയുന്നത് നാഷണൽ സർവീസ് സ്കീം എന്ന് പറഞ്ഞിട്ടൊരു ഓൾറൗണ്ട് ഡെവലപ്മെൻ്റ് ആണ് കുട്ടികളുടെ ജീവിതത്തിൽ നമ്മൾ ഉണ്ടാക്കുന്നത്. അതിലേറ്റവും പങ്കുകാരായ കുട്ടികളാണ് നമ്മളോട് കൂടെയൊക്കെ നിൽക്കുന്നത്. ഹിബ ഫാത്തിമ, ആൻമരിയുണ്ട്, ശ്രീലക്ഷ്മിയുണ്ട്. അപ്പോൾ ഓരോ വിദ്യാർത്ഥികളും നമ്മുടെ അതോടൊപ്പം തന്നെ നമ്മുടെ ഈ ക്യാമറ ചെയ്യുന്നത് മുൻ വോളണ്ടിയർ സെക്രട്ടറി രാഹുൽ രാജീവാണ്. അപ്പോൾ അവരുടെയൊക്കെ ജീവിതത്തിൽ നിരവധി മാറ്റങ്ങൾ വരുന്ന അവർ തന്നെ സാക്ഷ്യപ്പെടുത്തിയൊരു കാര്യം തന്നെയാണ്.
ഓക്കെ, അപ്പോൾ ആത്മാർത്ഥമായ കഠിനാധ്വാനവും പരിശ്രമവും നിർമ്മലമായ സ്നേഹവും നന്മയും കൊണ്ട് നേടാനാവാത്തതായി ഈ ലോകത്തൊന്നുമില്ല. മഹാത്മാഗാന്ധി. ക്യാമറമാൻ രാഹുലിനോടൊപ്പം മേലുകാവ് ന്യൂസിന് വേണ്ടി ജോജോ. നന്ദി, നമസ്കാരം.